Mannarkkad കോടതിപ്പടിയിലെ പഴേരി വ്യാപാര സമുച്ചയത്തിൽ നിർമ്മിച്ച മറിയം മസ്ജിദ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നഗരത്തിലെത്തുന്നവർക്ക് പ്രാർത്ഥനയ്ക്ക് സൗകര്യമൊരുക്കിയ പഴേരി ഷെരീഫ് ഹാജിയുടെ സൽപ്രവൃത്തി മാതൃകാപരമാണെന്ന് തങ്ങൾ പറഞ്ഞു.
أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
കോംപ്ലക്സിലെ വിവിധ സ്ഥാപനങ്ങളിലെ എഴുന്നൂറോളം വരുന്ന ജീവനക്കാർക്കും സ്ഥാപനങ്ങളിൽ വരുന്നവർക്കും പ്രാർത്ഥിക്കാനായാണ് പള്ളി നിർമ്മിച്ചത്. പുരുഷന്മാർക്ക് മുകളിലും സ്ത്രീകൾക്ക് താഴെയുമായി വിശാലമായ നിസ്കാരപ്പള്ളിയാണ് ഒരുക്കിയിട്ടുള്ളത്. കോംപ്ലക്സ് ഉടമ പഴേരി ഷെരീഫ് ഹാജിയുടെ മാതാവ് മറിയ ഹജ്ജുമ്മയുടെ ഓർമ്മയ്ക്കായാണ് മറിയം മസ്ജിദ് എന്ന് നാമകരണം നടത്തിയത്. ളുഹർ നിസ്കാരത്തിന് നേതൃത്വം നൽകി പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പള്ളി ഉദ്ഘാടനം ചെയ്തു. പള്ളി നിർമ്മാണത്തിലൂടെ മഹത്തായ കാര്യമാണ് ഷെരീഫ് ഹാജി ചെയ്തതെന്ന് തങ്ങൾ പറഞ്ഞു.
വളരെ സന്തോഷകരവും ആഹ്ലാദകരവുമായ നിമിഷങ്ങളിലാണ് നാം ഒത്തുകൂടിയിട്ടുള്ളത്. മണ്ണാർക്കാട് ടൗൺ ഹൃദയഭാഗത്ത് പഴേരി കോംപ്ലക്സിനകത്ത് ഇവിടെ വ്യാപാരികൾക്കും അതുപോലെ എത്തിച്ചേരുന്ന സഹോദരങ്ങൾക്കും നമസ്കാരം നിർവഹിക്കുന്നതിന് സൗകര്യമൊരുക്കി ഇന്നിവിടെ ബഹുമാനപ്പെട്ട ഷെരീഫ് ഹാജിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയം ഹജമ അവരുടെ നാമധേയത്തിൽ മസ്ജിദ് മറിയം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പുണ്യമേറിയ വിശുദ്ധ റമദാൻ ആഗതമാവുകയാണ്. ഈ അവസരത്തിൽ തന്നെ ഇങ്ങനെയൊരു ശുഭമുഹൂർത്തം ലഭിച്ചതിൽ എല്ലാം കൊണ്ടും നാം ഭാഗ്യവാന്മാരാണ്.
പഴേരി ഷെരീഫ് ഹാജി അധ്യക്ഷത വഹിച്ചു.
ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർക്ക്. പിന്നെ ഇതില് മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ആ മതസൗഹാർദ്ദത്തിന്റെ പേരില് അപ്പൊ ഞാൻ ഉസ്താദിനോട് സാദിഖ് തങ്ങളോട് സംസാരിച്ചപ്പോ നമുക്ക് പഴേരി മസ്ജിദ്, ഉമ്മയുടെ പേര് ഇങ്ങനെ മറിയം ആണ്, മറിയം എങ്ങനെയാണ് ചെയ്യണത്? അപ്പൊ മറിയം മസ്ജിദ് എന്ന് പേരിടാന്ന് തങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മള് ഇത് അങ്ങനെ മറിയം മസ്ജിദ് എന്ന് ഇട്ടത്. ഉമ്മ മരണപ്പെട്ടു പോയിട്ട് എട്ട് വർഷമായി. അത് ഇതിന്റെയൊക്കെ പിന്നെ ഇവിടെ ആര് നിസ്കരിക്കണ്ടോ അതിന്റെ പ്രതിഫലം ഉമ്മയുടെ കബറിൽക്കും വാപ്പാടെ കബറിൽക്കും ഞങ്ങളെ കുടുംബത്തിൻ്റെയൊക്കെ അതിലേക്കൊക്കെ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതിലേക്കൊക്കെ ചെയ്യാൻ പുറപ്പെട്ട്. അള്ളാഹു അത് സ്വീകരിക്കട്ടെ.
N Shamsuddin M L A, നഗരസഭാ അധ്യക്ഷൻ C Muhammad Basheer, Kareem Pazheri, Kodakkad Imbichikoya Thangal, T S Siddique, doctor K A Kammappa, Rasheed Alayan, T S Salam, K C Abdurahman Darimi, Isahab Samiya, K P Akbar famous, Abubakar Bavi തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടത്തി.
പശു വേണുന്ന് മദനൊത്ത കുഴലിനെ ഇണയാക്കി തരൂമീ പൊന്നേ.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.